അന്ന് നമ്മൾ 137-നാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ 118-നാണ് കൊടുക്കുന്നത്. പുതിയ പുതിയ മോഡലുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മാർക്കറ്റിൽ ഏറ്റവും കുറച്ച് ഷോൾ വിത്ത് ദുപ്പട്ട നമ്മുടെ അടുത്താണ് ഈ quality യിൽ. ഒരുപാട് ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടി. നല്ല നല്ല മൂവുള്ള ഒരു ഐറ്റമാണിത്. വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഐറ്റംസാണ്. എന്താണ് നമ്മുടെ നാട്ടിലും പുറത്തെ കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്ത് ഒരു ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ തേടി ഇങ്ങനെ ഒരു ബൾക്ക് ഓർഡർ വരിക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. നല്ല മനോഹരമായൊരു ഡിസൈനാണ്. ആ യോക്ക് പോർഷനിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 5 വെറൈറ്റിയിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലെയിൻ കഫ്താൻ എന്ന് പറയുന്നത്. ഓണം പർച്ചേസ് നേരത്തെ ചെയ്യണം, കാര്യം ഷോപ്പുകാരെല്ലാം ഡിസ്കൗണ്ട് ഇട്ട് കോമ്പറ്റീഷൻ സമയമാണ്.
പ്രിയപ്പെട്ട എല്ലാവർക്കും ബിസിനസ് മല്ലൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് kollam ജില്ലയിലെ കല്ലുവാതുക്കലെ ജിജാസിലാണ്. ജിജാസിൻ്റെ nighty കളക്ഷനെ കുറിച്ച് നമ്മളൊരു 8 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളിവിടോട്ട് എത്തിയത് പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ്. പ്രത്യേകിച്ച് ഓണം, അതായത് 2024 ഓണം ലക്ഷ്യമാക്കിയുള്ള കുറേ കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ 8 മാസത്തിന് ശേഷം എന്തൊക്കെയാണ് ജീജാസിലെ വിശേഷങ്ങൾ? ഇത് നമ്മളോട് പങ്കുവെക്കാനായിട്ട് ജീജാസിൻ്റെ സ്വന്തം ജീജ നമ്മുടെ കൂടെ ഉണ്ട്.
നമസ്കാരം.
എന്തൊക്കെയാണ് ഈ 8 മാസത്തിന് ശേഷം ജീജാസിൽ പുതുതായിട്ടുള്ള വിശേഷങ്ങൾ, പുതിയ ഡിസൈനുകൾ, പുതിയ കളക്ഷനുകൾ, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ?
തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ബിസിനസ് മല്ലൂസിലൂടെ 8 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നല്ലൊരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടി. പിന്നെന്താ, പുതിയ പുതിയ ട്രെൻഡുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റി. കാര്യം കഴിഞ്ഞു പോയ മോഡലുകൾ നമ്മൾ വയ്ക്കുന്നതല്ല ബിസിനസ് കോമ്പറ്റീഷൻ ആകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ മോഡലുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ ഐറ്റംസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്ക് റെഡിമെയ്ഡ് nighty മാത്രമായിരുന്നു. ഇപ്പോൾ നമുക്ക് jaipur cotton ഐറ്റംസ് ഉണ്ട്, ജയ്പൂരിൻ്റെ nighty മെറ്റീരിയൽസ് ഉണ്ട്, അണ്ടർ സ്കേർട്ട്, ഷോള്, അതുപോലെ പിന്നെ Jaipur cotton top and bottom, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനും പറ്റി. അതെല്ലാം ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പിന്നിലൂടെയാണെന്നുള്ള സത്യസന്ധമായ കാര്യം തന്നെയാണത്. പിന്നെന്താ, നല്ല വലിയ വലിയ ഓർഡറുകൾ, പിന്നെ ഇന്ത്യക്ക് പുറത്തോട്ട് എനിക്ക് സാധനം അയക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഓ, അത് വലിയൊരു ന്യൂസാണല്ലോ. ഇന്ത്യക്ക് പുറത്തോട്ട് എവിടോട്ടായിരുന്നു?
സൗദി അറേബ്യയിലോട്ട്.
ഓക്കെ,
അത് എൻ്റെ ഇപ്പോഴത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് അത് തന്നെ പറയാനാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇന്ത്യക്ക് പുറത്തൊക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വളരെ എന്താണ് നമ്മുടെ നാട്ടിലും പുറത്തെ കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്ത് ഒരു ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ തേടി ഇങ്ങനെ ഒരു ബൾക്ക് ഓർഡർ വരിക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. നല്ല നല്ല ഓർഡറായിരുന്നു.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അത് നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ഈ 8 മാസത്തിന് ശേഷം ജീജാസിൽ എന്താണ് പുതുതായിട്ടുള്ള ഡിസൈനുകൾ, അങ്ങനെ എന്തെങ്കിലും പുതിയ സംഭവങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട്. പുതിയ നൈറ്റീസ് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത് എംബ്രോയ്ഡറിയിലാണ്. ഇതിനു മുമ്പ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡൽസൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്.
ഈ മോഡൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, പക്ഷെ ഇപ്പോഴും ഡിമാൻഡായിട്ട് പോണ ഒരു ഐറ്റമാണിത്. ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്ന ഈ ഡയറക്റ്റ് എംബ്രോയ്ഡറി വർക്കിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഡയറക്റ്റ് ആയിട്ട് തന്നെ മെറ്റീരിയലിലോട്ട് അപ്ലൈ ചെയ്തേക്കുന്ന വർക്കുകളാണ്.
ഓ ശരി. ഇതിപ്പം ഡയറക്റ്റായിട്ട് ഈ മെറ്റീരിയലോട്ട് എംബ്രോയിഡറി ചെയ്തേക്കുവാണ്.
എംബ്രോയ്ഡറി ചെയ്തേക്കുവാണ്, പാച്ച് വർക്കല്ല, എംബ്രോയ്ഡറി ഡയറക്റ്റ് ചെയ്തേക്കുവാണ്. നല്ല നല്ല സെയിലിപ്പം പോകുന്നുണ്ട്. നല്ല നല്ല മൂവുള്ളൊരു ഐറ്റമാണിത്. വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഐറ്റംസാണ്.
ഇത് ഇവിടെ തന്നെ എംബ്രോയിഡറി ചെയ്യുന്നു.
നമ്മുടെ അടുത്ത് തന്നെ എംബ്രോയ്ഡറി ചെയ്യുന്നതാണ്. ഇതൊക്കെ സാമ്പിളാണ്. 10ഓളം കളറിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
എംബ്രോയിഡറി ഇപ്പം 10ഓളം ഡിഫറെൻറ്റ്.
10ഓളം പ്ലെയിൻ കളറിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ അടുത്തൊരു മോഡലാണ്. ഇതിപ്പോൾ സ്ക്വയർ നെക്ക് നമ്മൾ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ റൗണ്ട് നെക്ക് ഉണ്ടായിരുന്നു. സ്വീറ്റ് ഹേർട്ട് എന്ന് പറഞ്ഞ നെക്കിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം സോൾഡ് ഔട്ടാണ്, ഇനി വരുന്നുണ്ട്. ഇത് നമ്മൾ ബോക്സിലാണ് ചെയ്തേക്കുന്നത്. നല്ല മനോഹരമായൊരു ഡിസൈനാണ്. ആ യോക്ക് പോർഷനിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എല്ലാം നല്ല പ്യുവർ cotton തുണിയാണ്. പ്യുവർ കോട്ടണിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇതിലും ഒരുപാട് കളറിൽ ഒരുപാട് കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതും നല്ല പ്യുവർ cotton തുണികളാണ്. ഒരുപാട് വെറൈറ്റികളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്ലെയിൻ കളർ നൈറ്റീസ് ആണ് നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓണത്തിന്റെ കളക്ഷൻ തന്നെയാണ് ഈ കാണുന്നത്. കാര്യം ഇത് നമ്മൾ പ്ലെയിനിൽ കഫ്താൻ അടിച്ചേക്കുവാണ്. കഫ്താൻ ഓൾറെഡി തന്നെ നമുക്ക് ഏറ്റവും സെയിൽ നടക്കുന്നൊരു നൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റോട് കൂടി വിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റവും നൈറ്റിയിൽ വരുന്നത് കഫ്താനാണ്. കഫ്താനിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. കഫ്താനിൽ തന്നെ പ്ലെയിനിൽ ചെയ്തേക്കുന്ന വർക്കാണ് ഈ ഒരു എംബ്രോയ്ഡറി ആണ്. ഇതൊരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു മോഡലിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ലേസ് വന്നേക്കുന്നതെല്ലാം മജന്ത കളറിലെ ലേസാണ് വെച്ചിട്ടുള്ളത്. ഈ ലേസിന് മാച്ച് ആയിട്ട് വരുന്ന നെക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തേക്കുന്നത്. ഇത് ക്ലോത്തിൽ ഡയറക്റ്റ് ചെയ്തേക്കുന്ന വർക്കാണ്. നല്ല ഒരു ലുക്ക് തരും. നല്ല പ്യുവർ കോട്ടണിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ കളർ നൈറ്റീസിൽ ഡിസൈനിങ് വർക്ക് വരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഓണം കളക്ഷൻ ആണ്. വളരെ സ്പീഡിൽ നമ്മളിപ്പോൾ ഈ കാണുന്നതിൽ ഓണത്തിന്റെ കളക്ഷൻ ആണ്. കാര്യം ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓണത്തിന് മുമ്പെയാണ് ഷോപ്പിലെല്ലാം സെയിൽ നടക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ഷോപ്പ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ഓണം വരെ നിങ്ങൾ ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. കാര്യം കർക്കിടകത്തിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നമുക്ക് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓണം കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഓണത്തിലേക്ക് നമ്മൾ ചെയ്ത വെറൈറ്റികളാണ്. കണ്ടോ, മറ്റൊരു കടയിലോട്ട് കോമ്പറ്റീഷൻ ചെയ്യാൻ പറ്റാത്ത വിധമാണ് jeejas ഡിസൈനുകൾ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മുടെ സ്വന്തം ഡിസൈനാണ്, സ്വന്തം വർക്ക്ഷോപ്പിൽ ചെയ്യുന്ന നൈറ്റീസ് ആണ്. എല്ലാം കണ്ടോ, ആ എംബ്രോയ്ഡറി ലേസിന് പറ്റിയ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കഫ്താൻ നമ്മൾ 5 വെറൈറ്റിയിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലെയിൻ കഫ്താൻ എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ ഇതിനകത്ത് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ക്ലോത്തിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇതിന്റെ ഒരുപാട് ഡിസൈനുകളുണ്ട്. ഞാൻ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിച്ചു തരാം. ഒരുപാട് ഡിസൈനുകളുണ്ട്. ഇത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇത് jaipur cotton ആണ് മെറ്റീരിയൽ വരുന്നത്. jaipur cotton എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ cotton ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് jaipur. ആ jaipur cotton മെറ്റീരിയൽസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇതും കഫ്താനാണ്. ഇത് പ്രിന്റഡ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. premium quality പ്രിന്റഡ് ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നല്ല മാർജിൻ, നമുക്ക് ഡബിൾ മാർജിൻ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കഫ്താൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും quality മെറ്റീരിയൽസിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതിൻ്റെയും ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് സ്ലീവ്ലെസ് നൈറ്റീസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു വർക്ക് എന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ ഇത് നമ്മൾ നോർമൽ ലെങ്ത്തിലല്ല ചെയ്തേക്കുന്നത്. അത് നമ്മുടെ നീ ലെങ്ത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഷോർട്ട് സ്ലീവ്ലെസ് എല്ലാം ചെയ്തേക്കുന്നത്. നീ ലെങ്ത് വരെ മാത്രമേ ഉള്ളൂ. നീ ലെങ്ത്തിനെക്കാട്ടും കുറച്ചും കൂടി നീളം കാണും. പിന്നെ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് നല്ല ഈ ഒരു ബീഡ് കണ്ടോ, ബീഡ് പഞ്ച് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇത് ഒരിക്കലും ഇളകി വരത്തില്ല. നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന് ആ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഡിസൈനുമാണ്. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് മോഡൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരുപാട് മോഡൽ ദിവസേന ഓരോരോ മോഡലുകൾ ഞങ്ങൾ കൊണ്ടുവരും. ഇത് കണ്ടോ, ഈ ഒരു ലെങ്ത് മാത്രമേ ഇതിന് കിട്ടുള്ളൂ. ഈ ലെങ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് പോകുന്ന മോഡൽ. പിന്നെ ഇതെല്ലാം പ്ലെയിൻ കളറെല്ലാം 10 കളറിലാണ് വരുന്നത്. ജസ്റ്റ് സാമ്പിൾ നമുക്ക് കാണാം. ഇത് നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയിൽ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നതാണ്. ആ യോക്ക് പോർഷനിൽ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇതും നമ്മൾ ഓണം കളക്ഷനിൽ ഇപ്പം ചെയ്തു വരുന്ന വർക്കാണ്. ഇത് നമ്മൾ നല്ല രീതിയിൽ വിറ്റ് പോകുന്നൊരു സാധനമാണിത്. ഇതിന് തന്നെ കളർ വേരിയേഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഡയറക്റ്റ് ചെയ്തേക്കാണ്. നമ്മൾ ലൈനിങ് ഇട്ട് ചെയ്തതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ മുകളിലൂടെയാണ് അടിച്ചേക്കുന്നത്. എല്ലാം ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ യോക്ക് ചെയ്തേക്കുന്നത്. സിബിൻ്റെ quality നല്ല മെറ്റൽ സിബാണ് ഇത് വെച്ചേക്കുന്നത്, പ്ലാസ്റ്റിക് ഒന്നും അല്ല. സ്റ്റിച്ചിങ് നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൽ കാണിക്കുന്നുണ്ട്. ഓണത്തിന് അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ മേടിച്ചു കൊടുക്കാം നിങ്ങൾക്ക്. ഇത് പണ്ട് nighty ഇറങ്ങുന്ന സമയത്തുള്ളൊരു മോഡലാണ്. അതായത് plain nighty, old is gold എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ പരീക്ഷണാർത്ഥം അടിച്ചാണ്. പക്ഷേ ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട് ഈ സാധനം. nighty ഇറങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള പ്ലെയിൻ നൈറ്റികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് പ്രിന്റ് അതിനകത്ത് മോഡലുകളെല്ലാം വരുന്നത്. പക്ഷേ നല്ല രീതിയിൽ പോകുന്നുണ്ട് പ്ലെയിൻ നൈറ്റീസ്. പ്യുവർ cotton ഇലാണ് ഇത് അടിച്ചേക്കുന്നത്. ഇതെല്ലാം 10 കളറിലാണ് ഉള്ളത്. ഇതും നമ്മുടെ ഓണം കളക്ഷന് വേണ്ടി അടിച്ചിട്ടുള്ളതാണ്. ഓണം കളക്ഷന്റെ ഒരു 50% നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓണം പർച്ചേസ് നേരത്തെ ചെയ്യണ കാര്യം ഷോപ്പുകാരെല്ലാം ഡിസ്കൗണ്ട് ഇട്ട് കോമ്പറ്റീഷൻ സമയമാണ്. അതുകൊണ്ട് നിങ്ങളും നേരത്തെ തന്നെ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എപ്പോഴും വെറൈറ്റി നൈറ്റീസ് അടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഞാൻ വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മുടെ യൂണിറ്റുകളിൽ അടിക്കുന്നതിന് ഒരു nighty പോലും പുറത്ത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെ നാട്ടിൻപുറത്തെ കുട്ടികളാണിത് ചെയ്യുന്നത്. ഇത് 118 രൂപ മുതലാണ് ജീജാസിൽ ഇപ്പോൾ nighty സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി വില കുറച്ചല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 137 രൂപയായിരുന്നു. അന്നത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കുക വരികയൊക്കെ ചെയ്തു. അപ്പോൾ അവർ ആദ്യം ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഷോപ്പിൽ വരുമ്പോൾ ഈ 137 എന്നുള്ളത് 150 60 ആവുമെന്നാണ്. ഒരിക്കലും ഇല്ല. അന്ന് നമ്മൾ 137-നാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ 118-നാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ വിചാരിക്കുക ഓൾഡ് സ്റ്റോക്കാണ്. ഓൾഡ് സ്റ്റോക്ക് അല്ല, നമ്മളിങ്ങനെ റേറ്റ് കുറയ്ക്കുന്നതുകൊണ്ട് നമുക്ക് സെയിൽ കൂടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രോഫിറ്റിന്റെ മാർജിൻ കുറച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ റേറ്റിൽ സാധനങ്ങൾ വിടുന്നത്. 118 രൂപയാണ്. ഇതിൽ സെക്കൻഡ് വരുന്നതെന്ന് പറഞ്ഞാൽ 128 രൂപയാണ്. ഇതിന്റെ പ്ലേറ്റ് വരുമ്പോൾ 135. നമ്മൾ 3 quality ചെയ്യുന്നുണ്ട്, ലോക്കൽ, മീഡിയം, premium. ലോക്കൽ quality യിൽ ചെയ്യുന്നതാണ് 118 രൂപ മുതൽ 135 വരെ. മീഡിയം വരുമ്പോൾ 200 രൂപയ്ക്കകത്ത് മീഡിയം quality യിലുള്ള നൈറ്റികളാണ് ഉള്ളത്. അതും ഒരുപാട് വെറൈറ്റികളുണ്ട്, ഒരുപാട് മോഡലുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ മീഡിയത്തിൽ വരുന്നുണ്ട്. 200 രൂപയ്ക്കകത്താണ് മീഡിയം quality. ഇതൊന്നും കളറൊന്നും പോകത്തില്ല, പ്യുവർ cotton ആണ്, സോഫ്റ്റ് cotton മെറ്റീരിയൽസ് ആണ്.
മീഡിയം എത്രയാണ്?
165 രൂപ മുതൽ 200 വരെ. പിന്നെ 100 പീസിന് മുകളിൽ എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് വരും. അതൊക്കെ നമ്മൾ ബില്ലിംഗ് ആയതിനു ശേഷമേ പറയുള്ളൂ. ഇതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് കൂടുതൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഒരു സെറ്റിൽ 6 എണ്ണം കാണും. ഇതൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റോടുകൂടി സെയിൽ ചെയ്യാൻ പറ്റും. കളർ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽ ആണ്. എല്ലാം വിത്ത് പോക്കറ്റോട് കൂടിയാണ് ചെയ്യുന്നത്. എല്ലാ നൈറ്റിയിലും പോക്കറ്റ് ഉണ്ട്. ഇത് 3/4 സ്ലീവ് നൈറ്റികളാണ്. 3/4 സ്ലീവ് നൈറ്റികൾ 118 രൂപ മുതൽ നമ്മളടുത്ത് 3/4 സ്ലീവ് നൈറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് ഒരുപാട് സ്റ്റോക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ റാക്കിൽ കാണുന്ന ഫുള്ള് ആ 3/4 സ്ലീവ് നൈറ്റീസ് ആണ്.
ഇത് പൈപ്പിംഗ് വെച്ചിട്ടുള്ള നൈറ്റിയാണ്. ഇതെല്ലാം മീഡിയം quality യിൽ വരുന്നതാണ്. മീഡിയം quality ആണെങ്കിൽ കളറൊന്നും പോകാത്ത തുണിയാണ് കേട്ടോ. 165 മുതൽ 200 രൂപയ്ക്ക് അകത്ത് വരെ വരും. ഇത് GSM എന്ന് 255 260 GSM വരെയാണ് നമ്മളിത് അത്രയും quality ഉള്ള മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ നെക്കിലെ മോഡൽ മാറിക്കൊണ്ടേയിരിക്കും. ഇതിപ്പം ഒരു ബോക്സ് ആണ്. ഇതിൽ വെറൈറ്റി വെറൈറ്റി നെക്കിൻ്റെ ഡിസൈൻ നമുക്ക് മാറും. ഇത് 3/4 സ്ലീവിൽ ദുപ്പട്ടയും കൂടെ ചേർന്ന് വരുന്നതാണ്. 2 മീറ്റർ കറക്റ്റ് 2 മീറ്ററുള്ള പ്യുവർ cotton ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. കാര്യം ഈ പ്ലെയിനിൽ ഈ ഒരു ബോർഡർ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വെയർ ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പ്യുവർ cotton എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണികളാണ്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഇരിക്കുന്ന എല്ലാം ഷോൾ വിത്ത് നൈറ്റികളാണ്. ഇതിനകത്തെല്ലാം നമ്മൾ ഷോൾ വെച്ചിട്ടുണ്ട്. ഈ ബോഡി പാർട്ടിന്റെ കൂടെ ഈ ബോർഡർ ആയിരിക്കും വരുന്നത് ഷോളിൽ. ഇതൊക്കെ പെരുന്നാൾ സമയത്തൊക്കെ നല്ല നല്ല പോലെ സെയിലായ സാധനങ്ങളുമാണ്. ഇത് നമുക്കിവിടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപ മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ ഏറ്റവും കുറച്ച് ഷോൾ വിത്ത് ദുപ്പട്ട നമ്മുടെ അടുത്താണ്. ഈ quality യിൽ 270. ഈ quality യിൽ ഈ ഒരു റേഞ്ച് നമ്മുടെ അടുത്ത് മാത്രമാണ്.
ജിജാസിലെ nighty കളക്ഷൻസ് വളരെ വിപുലമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഒറ്റ എപ്പിസോഡിൽ ഒതുക്കുക എന്ന് പറയുന്നത് പ്രയാസകരമാണ്.
മാനസികെട്ടെന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതെനിക്ക് സെൽഫ് ഡിസൈൻ വരുന്ന ഒരുപാട് മോഡലുണ്ട് ഇപ്പോൾ. ഇതാണ് ഗുജിരി. ഗുജിരിയുണ്ട്, ടൈഡൈ ഉണ്ട്, ബാട്ടിക്കുണ്ട്, പ്ലെയിൻ മെറ്റീരിയലുണ്ട്.
ഇതിൻ്റെ എല്ലാ വിശേഷങ്ങളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ബിസിനസ് മല്ലൂസ് ചാനലിൽ അടുത്ത എപ്പിസോഡ് വരുന്നതാണ്. ആ എപ്പിസോഡിൽ ഒരു ഷോപ്പ് സെറ്റ് ചെയ്യാനായിട്ട് എങ്ങനെ നിങ്ങളെ സഹായിക്കാൻ പറ്റുമെന്നുള്ള കാര്യം, അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ജീജ പറയുന്നതാണ്. അതുപോലെ തന്നെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് nighty ഇറക്കണമെങ്കിൽ എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്നുള്ള കാര്യം ജീജ പറയുന്നുണ്ട്. അപ്പം മറക്കാതെ അടുത്ത എപ്പിസോഡും നിങ്ങൾ കാണുക. ഉടൻ തന്നെ നമ്മുടെ ബിസിനസ് മല്ലൂസ് ചാനലിലൂടെ അടുത്ത എപ്പിസോഡും വരുന്നതാണ്. ഈ പറഞ്ഞതുപോലെ ഓണം സീസൺ വരുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ വന്ന് നിങ്ങൾ സ്റ്റോക്ക് എടുക്കുക, ഓണം സീസൺ അടിപൊളിയാക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ.